അങ്ങനെ ഗാർഡനെല്ലാം ഞാൻ ഒരുവിധം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. പൂക്കളൊക്കെ ഒരുപാട് റോസാപ്പൂക്കളൊക്കെ പിടിച്ച് നിൽക്കുന്നു. ഒരുപാട് കൊലയോടുകൂടി പിടിക്കുന്ന റോസയാണിത്. ഒരുപാട് ഒത്തിരി പൂ എപ്പോഴും കാണും. ഇത് നമ്മൾ നാല് കളറായിട്ട് മേടിച്ച് വെച്ചതാണ്. വന്നപ്പോഴത്തേക്ക് ഏകദേശം ഇതും മറ്റേ റെഡും ഒരുപോലെയൊക്കെയാണ്, എന്നാലും ചെറിയൊരു വ്യത്യാസം. നാലെണ്ണം നമ്മൾ മേടിച്ച സമയത്ത് തന്നെ മുപ്പത്താറ് പൗണ്ടാ അത്രയും കണ്ടായിരുന്നു. പക്ഷേ കൊള്ളാം, ഒരുപാട് പൂവൊക്കെ വരുന്നുണ്ട്. ഇത് ഇന്നൊരു പൂ വിരിഞ്ഞതാണിത്. ടൊമാറ്റോസൊക്കെ ഞാനിവിടെ നട്ടിട്ടുണ്ട്. അതിലൊക്കെ ഇങ്ങനെ പൂവൊക്കെ വന്നു. കണ്ടോ റോസാപ്പൂ. സ്ട്രോബെറി കുറച്ചൊക്കെ പിടിച്ചായിരുന്നു, കണ്ട് പിടിച്ചൊക്കെ വരുന്നു. നല്ല മധുരമുണ്ട്. ആദ്യം പിടിച്ച് രണ്ട് മൂന്നെണ്ണം പിടിച്ചതൊക്കെ നമ്മൾ കഴിച്ചു പോയായിരുന്നു. കണ്ടോ സ്ട്രോബെറി, ഇത് കണക്കിന് മൂന്നാലെണ്ണം നമ്മൾ കഴിച്ചായിരുന്നു. അടിപൊളി മധുരമാണ്. കണ്ടോ, ഒരുവിധം ഗാർഡൻ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. മുന്തിരിയിലൊക്കെ കണ്ട ഇതേപോലെ ഒരുപാട് കായ് വരുന്നുണ്ട്. ഗാർഡൻ പൂർണ്ണമായിട്ട് റെഡിയായിട്ടില്ല, ഇന്ന് ഞാൻ ഒന്നും കൂടെ റെഡിയാക്കിയതാണ്. ഇത് നല്ല വലുപ്പമുള്ള റോസയാണ്. ആപ്പിളൊക്കെ വരുന്നതൊന്ന് കാണിച്ചു തരാം. കണ്ട പിഞ്ചായിട്ടൊക്കെ കണ്ട.
ഇത് വൈറ്റ് റോസയാണ്. അതിലൊരുപാട് പിടിക്കും. ഇപ്പോൾ അങ്ങ് അത് പൊങ്ങി, നമ്മൾ കോതി കൊടുത്തതുമാണ്, എന്നാലും കുറേ അങ്ങ് പൊങ്ങിയിപ്പം. ഇത് വൈറ്റ് വൈറ്റ് പ്യുവർ വൈറ്റ് അല്ല, ഇതിലും ഒരു പൂ വന്നിട്ട് പോയി. അതിൻ്റെ കളർ ഇതാണ്. വലിയ പൂവാണ് കേട്ടോ ഇതിൽ പിടിക്കുന്നത്, അടിപൊളി വലിപ്പമാണ്. ഞാൻ ഈ വീഡിയോ പിടിക്കുമ്പോഴത്തേക്ക് ഇവിടുത്തെ ടൈം ഒമ്പത് മണിയാണ് നൈറ്റ്. പക്ഷേ നാട്ടിലൊരു ആറ് മണിയുടെയൊക്കെ ഒരു പ്രതീതിയല്ലേ ഉള്ളൂ. നയൻ ഓ ക്ലോക്കാണ്. ഇന്ന് ചെറിയ രീതിയിലൊന്ന് മന്ദരിപ്പൊക്കെ ഉള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ കുറച്ചും കൂടി വെട്ടം കണ്ടേനെ. ഇത് നമ്മൾ അന്ന് മേടിച്ച പ്ലം ട്രീ ആണ്. അതിൽ പൂവോട് കൂടിയാണല്ലോ നമ്മൾ ട്രീ വാങ്ങിയത്. അതിൽ കുറേ കായൊക്കെ വന്നിരുന്നു. ഇപ്പോൾ അവസാനം ഒരേ ഒരു കായാണ് വലുതായിക്കൊണ്ടിരിക്കുന്നത്. അത് നല്ല പഴുത്ത് വരുമോയെന്ന് നമുക്ക് നോക്കാം. ഈ പ്ലം ട്രീക്ക് എത്ര പൗണ്ടായെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ വില ഞാൻ കാണിച്ചു തരാം. ട്വൻറ്റി ഫൈവ് പൗണ്ടായിരുന്നു. ഇതാണ് എൻ്റെ ഫോട്ടോ.
ഇത് ഒരു മത്തൻ തൈയാണ്. ഇതെൻ്റെ ഒരു ഇവിടെയുള്ളൊരു ശ്രീലങ്കൻ ഫ്രണ്ട് തന്നതാണ്. അങ്ങനെ ഗാർഡൻ ഈ വിധത്തിൽ ആക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മളെ റോസാപ്പൂക്കൾ അടിപൊളിയല്ലേ? നല്ല കൊച്ചു കൊച്ചു പൂക്കൾ, നല്ല എപ്പോഴും ഇതിൽ പൂവാണ്. ഇതും അതേപോലത്തെ കുറച്ചുകൂടെ ലൈറ്റായിട്ടുള്ള കുറച്ച് അടുക്കും ഈ പൂവിനുണ്ട്. ഈ പൂവ് കുറച്ച് കൂടെ വലുതാണ്. ഇല്ല, പിന്നെ ഒരു വൈറ്റ് ഉണ്ടായിരുന്നു. അത് ചേട്ടായി കൂടെ ഗ്രാസ് കട്ടർ വെച്ച് പെരുമാറിയതാണ്. അതിനൊരു വെട്ട് കൊണ്ട് ഇതാ കിടക്കണം. അങ്ങനെ ഏകദേശം ഗാർഡനൊക്കെ ഇതേപോലെ ആക്കിയെടുത്തു. എങ്ങനെ കിടന്ന ഗാർഡനാണ്, മൊത്തം കാടായിരുന്നു. അപ്പം ഒരുവിധം സൂപ്പറല്ലേ? പക്ഷെ നമ്മളെ ഗ്രാസൊക്കെ നരച്ചു പോയി. പ്രായം കുറേ കായില്ലേ, അത് കാരണമായിരിക്കും. ജാസ്മിൻ പൂ വന്നിട്ടുണ്ട്. ഇതാണ് ഫസ്റ്റ് പൂവാണ്. വൈറ്റ് കളറ് അല്ല, പിങ്ക് കളറ് പോലെ തോന്നുന്നു. ഒന്ന് മണപ്പിച്ച് നോക്കാം. ആ, ചെറിയ മണമൊക്കെ ഉണ്ട്. കണ്ടോ, വൈറ്റല്ല, കളർ ചേഞ്ച് ഉണ്ട്. ഇതിൽ കാ വന്നത് കാണിച്ചു തരാം. ഇതും ചെറി തന്നെയാണ്. അപ്പോൾ നമുക്കിപ്പോൾ മൂന്ന് ചെറി മരമായി. കഴിഞ്ഞ പ്രാവശ്യം ഇതിൽ പൂ വന്നെങ്കിലും കായ് പിടിച്ചില്ലായിരുന്നു. ഇപ്പോഴും ശരിക്കും കായൊക്കെ പിടിച്ച് നിൽപ്പുണ്ട്. ചെറിയാണ്, ഇതും ചെറിയാണ്. ഇതിൽ മൂന്നാല് കായ ഉണ്ടായിരുന്നു. അതെല്ലാം കിളികൾ കൊണ്ടുപോയി. നല്ല പഴുക്കാനായിട്ട് നിർത്തിയിരുന്നതാണ്. ആ സാരമില്ല, അവർക്കും വേണ്ടേ കഴിക്കാൻ.
ഒമ്പത് ഏഴ്. ഇപ്പോഴും പകൽ പോലെ കിടക്കുകയാണ്. ഇന്ന് കുറച്ച് മന്ദരിപ്പൊക്കെ ഉള്ളത് കാരണം ഈ വെട്ടമേ ഉള്ളൂ. അല്ലെങ്കിൽ ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ ഒരു അഞ്ച് മണിയുടെ പ്രതീതിയൊക്കെയാണ്. ആകാശം മഴക്കാറൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ കാട് പോലെ കിടന്ന നമ്മുടെ ഗാർഡൻ ഈ വിധത്തിലാക്കിയെടുത്തിട്ടുണ്ട്. ഇനി കുറേശ്ശെ കുറേശ്ശെ എല്ലാം പോച്ചകളൊക്കെ വരുന്നതൊക്കെ റെഡിയാക്കി എടുത്താൽ അടിപൊളിയായിട്ട് കിടക്കും. പിന്നെ സമ്മർ അങ്ങോട്ട് കഴിഞ്ഞ് വിൻ്റർ ആകുമ്പോഴത്തേക്ക് ഇവിടെ എല്ലാം കാടാവും. വർഷത്തെ ആലിപ്പഴം വീണു തുടങ്ങി. ഇനി ഇത് കഴിയുമ്പോഴത്തേക്ക് നല്ല ചൂടൊക്കെ വരുമെന്ന് പ്രതീക്ഷിക്കാം. സാധാരണ ആലിപ്പഴം വീഴുമ്പോഴത്തേക്ക് ചൂടൊക്കെ തുടങ്ങും. പിന്നെ സമ്മർ ടൈം കഴിയുമ്പോഴത്തേക്ക് ഒരു ആലിപ്പഴം വീഴും. അത് വിൻ്റർ തുടങ്ങുന്നതിന് വേണ്ടിയാണ്. അപ്പോഴത്തേക്ക് തണുപ്പും തുടങ്ങും. ആലിപ്പഴമൊക്കെ വീണ് കഴിഞ്ഞിപ്പം നല്ലൊരു മഴയും വരും. അങ്ങനെ ഞാൻ എൻ്റെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.